പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃസതിയുടെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവെ, ചെറിയ കട ചെറിയ കമ്പോളങ്ങളൊക്കെ കടകളൊക്കെ നടത്തുന്നവർ ഈശോയെ വല്ലാതെ വലയുന്നുണ്ട് ഈശോയെ. അവർക്ക് ഒന്നും അതിനകത്ത് കിട്ടണില്ല, പക്ഷേ കടങ്ങളാണ് വരണത്. ഇനി എങ്ങനെ ജീവിക്കുമെന്ന് പോലും അറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഒരു തൊഴിൽ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് തൊഴിൽ ചെയ്താൽ ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. അവരെ കർത്താവ് വിസ പുതുക്കി കിട്ടാത്തതിൻ്റെ പേരിൽ മക്കളെ കരഞ്ഞു വിളിച്ച് നിലവിളിക്കുമ്പോൾ അമ്മ അവരെ ആശ്വസിപ്പിക്കുന്നത് ഉടമ്പടി എടുത്തിട്ടുണ്ട് മകനെ, മാതാവ് നമ്മൾ സന്ദർശിക്കുമെന്നാണ്. ആ ഒരു ഒറ്റ ആശ്രമമുള്ള അമ്മേ, അതെല്ലാ മക്കളും അങ്ങനെ ചിന്തിക്കുന്ന ഓരോ മക്കളെയും പ്രാർത്ഥന കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൃപാസന അൾത്താര ജീവനുടെ പ്രത്യക്ഷ മാതാവ്, സഞ്ചാരി മാതാവ് ആ മേഖലയിൽ ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് അവർക്ക് സന്ധിപ്പ് നൽകാവുന്നതിന് വേണ്ടി എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മളോട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ദൈവത്തിന് തൻ്റെ ഭക്തനോട് ദൈവം സംസാരിക്കും. അത് നമ്മൾ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന. ഇപ്പം ഇന്നലെ ഒരു സാക്ഷ്യം കേട്ടത്, ഒരു കുഞ്ഞ്, ചെറിയ കൊച്ചാ, ചെറിയ കുഞ്ഞല്ല, എന്ത് കുഞ്ഞാണ്, കൊച്ചല്ല കുഞ്ഞ്, ഒന്നോ രണ്ടോ വയസ്സുള്ള കുഞ്ഞിൻ്റെ ഒരു കിഡ്നിക്ക് നീര് വെച്ചിരിക്കണം. അപ്പം അത് ഓപ്പറേറ്റ് ചെയ്ത് കളയണം. അപ്പം അതിനുവേണ്ടി ഇവർ കിഡ്നി പോകാതിരിക്കാൻ വേണ്ടി അമ്മ കൊച്ചിൻ്റെ ആ നീരുള്ള ഭാഗത്ത് ഉടമ്പടി തൈലം തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കർത്താവിൻ്റെ കരുണയ്ക്ക് ഏൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ മേത്ത് കത്തി വെക്കണ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പം അതിനുവേണ്ടി അവർ വിശ്വാസപൂർവ്വം ചെയ്യണതാണ്. അപ്പോൾ ഇവരുടെ ഉടമ്പടി ഒരുവിധം കറക്റ്റായത് കാരണം കർത്താവ് ഇവർക്ക് ഒരു സ്വപ്ന ദർശനം കൊടുക്കും. സ്വപ്നം കൊടുത്ത് ദർശനം കൊടുത്ത് പറയണത്, നീ ഇപ്പോൾ വലതുവശത്താണ്, തൈലം തേച്ച് പ്രാർത്ഥിക്കണത്, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണത്. പക്ഷെ കുഞ്ഞിൻ്റെ ഇടത് കിഡ്നിക്കാണ് കുഴപ്പമുള്ളതെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം കിട്ടിയപ്പോൾ അവൾ സ്കാൻ ചെയ്യുന്ന ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ സ്വപ്നത്തിൽ കിട്ടിയ ദർശനം കറക്റ്റാണ്, ഇടത് കിഡ്നിക്കാണ്. പിന്നെ ഇവർ അവിടെ തൈലം തേച്ച് പ്രാർത്ഥിച്ചു, ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ആ കുഞ്ഞ് സുഖപ്പെട്ടെന്നാണ് അമ്മയുടെ സാക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം എനിക്ക് പണ്ട് മുതലേ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കി എന്നെ ഞാൻ ഒരു സെൽഫ് അസസ്മെൻറ്റ് നടത്തിയപ്പോൾ ഞാൻ എപ്പോഴും ദൈവികമായ കാര്യങ്ങളെ അതിന് ഒത്തിരിയേറെ അതിന് ഹൃദയമാണ് കൊടുക്കുന്നത്, അല്ലാതെ തലച്ചോറല്ല കൊടുക്കുന്നത്. മനസ്സിലാക്കുന്ന അവരാണ് നമ്മളെന്ന് മനസ്സിലാക്കിയ ദൈവത്തിനെ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. നമ്മൾ തല കൊണ്ട് മാത്രമാണിത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ ഡ്രൈ ആയി പോകും. കാര്യം ദൈവികമായ കാര്യങ്ങളൊന്നും നമ്മളുടെ ബുദ്ധിക്ക് വശതമാകുന്ന വശംവദമാകുന്നതല്ല ദൈവിക വിഷയങ്ങൾ. അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ ഹൃദയത്തിന് വശംവദമാകും ദൈവിക വിഷയങ്ങൾ. അപ്പോൾ ഞാനത് കാരണം ഹൃദയം ഹൃദയം കൊണ്ടാണ് വിശ്വസിക്കണത്, ബുദ്ധി കൊണ്ടല്ല. ഇപ്പം നിങ്ങൾക്കും അത് ചില സമയത്ത് പ്രായോഗികമായിട്ട് തോന്നും. ഹൃദയത്തെ വിശ്വസിക്കണമെന്നല്ലേ പറയണത്. റോമ പത്ത് ഒമ്പത്, ആകയാൽ യേശു കർത്താവാണ് എന്ന്
ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന്
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ.
ഉയർപ്പിച്ചു എന്ന്. ആ ഇവരിവിടെ ഈ ചില ശാസ്ത്രജ്ഞന്മാർ, അതായത് ആത്മീയ ശാസ്ത്രജ്ഞന്മാർ തരികിട പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയം എന്ന് പറയുന്നത് ഹോൾ ബോഡിയാണ്, ആനയെ കൂനയെന്നൊക്കെ പറയും. അതൊക്കെ തടിതപ്പാൻ വേണ്ടി അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന സങ്കല്പ യാനങ്ങളാണ്. അതല്ല സംഭവം. ഹൃദയം എന്ന് പറയുന്നത് ദൈവത്തെ മനസ്സിലാക്കണത് എന്താണ്? സ്നേഹം കൊണ്ടാണ് മനസ്സിലാക്കണത്, വചനത്തെ മനസ്സിലാക്കണത്. അല്ലാതെ അതിൻ്റെ അകത്ത് ലോജിക്ക്, ഇപ്പോൾ യൂറോപ്പിനൊക്കെ പറ്റി ഏറ്റവും വലിയ അബദ്ധമല്ലേ വിശ്വാസത്തെ ലോജിക്ക് കൊണ്ട് മനസ്സിലാക്കും. ലോജിക്ക് വേണ്ടത് എന്തിന് എല്ലാവരും പറയും ഇഷ്ടമില്ലാത്ത വിശ്വാസം മുടന്തനാണെന്നൊക്കെ പറയും. പക്ഷേ അതേസമയം അതേസമയം തന്നെ നമ്മൾ വിശ്വസിക്കുന്ന പല കാര്യങ്ങൾക്കും നമ്മൾ പറയുന്ന ഒരു വരട്ട് ലോജിക്ക് അതിൻ്റെ ആ ഉടുപ്പ് പാകമാകത്തില്ല. അതെന്താ കാര്യം? ഇപ്പം പരിശുദ്ധാത്മാവിലും മരഗർഭം ധരിച്ചു എന്ന് എന്ത് ലോ എന്ത് ലോജിക്കുണ്ട് അതിനകത്ത്? അത് ദൈവികമായ രഹസ്യങ്ങൾക്ക് ഹൃദയമാണ് നമ്മളവിടെ കൊടുക്കേണ്ടത്. ദൈവികമായ രഹസ്യ ഹൃദയമാണ്. അതിനെ ലോജിക്കാക്കി ശാസ്ത്രീയമാക്കാൻ വേണ്ടി വർഷങ്ങളോളം ഇങ്ങനെ മനുഷ്യൻ ശ്രമിച്ചിട്ട് അവസാനം സവാള പൊളിക്കണ പോലെ പൊളിച്ച് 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 അവസാനം അവസാനം തുലാൻ ബുമ്മാനം പറഞ്ഞിരിക്കും. അങ്ങനെയല്ല. പക്ഷെ നീ ഹൃദയം കൊണ്ടാണ് കർത്താവിൻ്റെ വചനത്തെ സ്നേഹിച്ചാണ്. എൻ്റെ കർത്താവ് എന്നോടുള്ള സ്നേഹത്താ പ്രതി അവൻ സ്റ്റാറ്റസ് ലോഞ്ച് ചെയ്ത് ലോഞ്ച് ചെയ്തു. അപ്പോൾ കാര്യം ദൈവത്തിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ്? ഈ സ്റ്റാറ്റസ് ലോഞ്ച് ചെയ്യുന്നതാണ്.
അപ്പോൾ സ്റ്റാറ്റസ് നിങ്ങളൊന്ന് അതുപോലെ കർത്താവിനെപ്പറ്റി നമ്മളൊന്ന് സ്റ്റാറ്റസ് ലോ ചെയ്ത് നോക്കി. ഉടമ്പടിയുടെ മഹാവിജയം അതല്ലേ? എന്താ കാര്യം? ഉടമ്പടിയിൽ ഏത് കളക്ടറാണെന്ന് പറഞ്ഞാലും കൃപാസനം പത്രം പത്ത് മനുഷ്യർക്ക് ഓട്ടോറിക്ഷക്കാർക്ക് വഴിയിലുമൊക്കെ കൊണ്ടു നടന്ന് കൊടുക്കേണ്ടി വരും. കൊടുക്കാൻ അവർ തയ്യാറാണെന്ന് നമ്മൾ ചോദിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ അവർ വേറെ എന്തെങ്കിലും സംവിധാനം ചെയ്യാൻ പറയും. കൃപാസനം അവർക്ക് കണക്ഷൻ ഇല്ല. കൃപാസനം എന്ന് പറയുന്നത് ആരെയും മതപരിവർത്തനത്തിന് വേണ്ടി ഒരുക്കണതല്ല. ഇന്ന് വരെയൊക്കെ അറിയാം ആരെങ്കിലും നമ്മളെ ആശാപ്പെടുത്തിട്ടുണ്ട്, അതല്ല. പക്ഷേ ക്രിസ്തുവിനെ കൊടുക്കണം. കാരണം ക്രിസ്തു അതിന് മനുഷ്യരാശിയുടെ പൊതു അവകാശമാണ്, തറവാട്ട് സ്വത്താണ്. അപ്പം തറവാട്ട് സ്വത്ത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണത്. ക്രിസ്തു ആരെയും കടിച്ചു തിന്നാനോ വെട്ടിക്കൊല്ലാനോ ഒന്നും വരത്തില്ല. പക്ഷെ എന്താണ്, നമ്മളുടെ എല്ലാ വിഷയവും സ്നേഹത്തിൻ്റെ പരിധി കൊണ്ടുവന്നിട്ട് മനുഷ്യൻ്റെ ടെൻഷൻ റിലീസ് ചെയ്തിട്ട് അണ്ടർസ്റ്റാൻഡിങ് ചെയ്യും.
Praise the Lord.
പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിൻ്റെ വചനം കേൾക്കുന്നത് എന്തിനാ? കർത്താവിനെ അറിയാനാ. എന്തിനാണ് അറിയണത്? അറിഞ്ഞ് അർത്ഥവത്തായി ആരാധിക്കാനും അർത്ഥവത്തായി ജീവിതത്തിൽ ഈശോയെ അനുഭവിക്കുവാനും വേണ്ടിയാണ് നമ്മൾ അറിയണത്. അപ്പോൾ ഒരു പ്രസംഗം മോഡൽ നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിൽ ഒരു പടി കൂടി മുന്നോ മുന്നേറാൻ ആവശ്യമായ ദൈവിക ജ്ഞാനം കർത്താവിൻ്റെ അൾത്താറയിൽ നിന്ന് പങ്കിട്ട് ലഭിക്കേണ്ടത് നമ്മുടെ ഒരു ആധ്യാത്മികമായ അവകാശമാണ്. അത് നമ്മൾ ദൈവത്തോടാണ് ചോദിക്കണത്, അല്ലേ? ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത് കർത്താവിൻ്റെ ജസ്റ്റ് ഒരു ഇൻസ്ട്രുമെൻ്റ് പോലെയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചിന്തിച്ചും ആലോചിച്ചും ഒന്നും പ്രസംഗം ഒരിക്കലും ചെയ്യത്തില്ല, ഒരുങ്ങത്തുമില്ല. ഇരുന്ന് പ്രാർത്ഥിക്കും. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, അഭിഷേക വചനങ്ങളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, അഭിഷേക വചനത്തിന്റെ കൃപയാൽ ഞങ്ങളുടെ നിയോഗങ്ങളെ ആശീർവദിക്കണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ ആശീർവദിക്കണമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കണമേ, തൊഴിൽ മേഖലകളെ ആശീർവദിക്കണമേ, ജീവിത മേഖലകളെ ആശീർവദിക്കണമേ, മക്കളെ ആശീർവദിക്കണമേ. അതിശക്തമായി സമർപ്പിക്കട്ടെ. ഹല്ലേലൂയ.
പ്രൈസ്.
യേശുവേ,
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും ഒഴിച്ചുണ്ടായിരിക്കും.
പല അക്രൈസ്തവരും ഇക്കാലങ്ങളിലെ കുറേ കുറേ സങ്കടത്തിലാണ്. അവർക്ക് പണ്ട് ഉടമ്പടി എടുക്കാമായിരുന്നു, ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഉടമ്പടി എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും അച്ഛാന്ന് ചോദിക്കും. കാരണം അവരുടെ ജീവിതം വളരെ ക്ലേശഭൂയിഷ്ഠമാണ്. ദൈവത്തിൻ്റെ ഒരു ഇടപെടലില്ലാതെ അവർക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അച്ഛന് പറയാനുള്ള, നിങ്ങൾ പ്രേക്ഷിത വേല ചെയ്താലും മതി. പ്രേക്ഷിത വേല ചെയ്യാമല്ലോ. ഇപ്പോൾ മീനാക്ഷി അല്ല മീന അംബിക അല്ലെ, മീനാംബിക, അങ്ങനെ സാക്ഷ്യം കേട്ടില്ലേ നിങ്ങൾ?
അങ്ങനെ സാക്ഷ്യം കേട്ടില്ല. അവരെന്നാ ചെയ്തത്? അവരുടെ മകൻ്റെ ജീവിതം ഇങ്ങനെ കുമ്പടഞ്ഞു പോയപ്പോൾ അവരെന്നാ പറഞ്ഞത്? ഞാൻ ഞാൻ ഇരട്ടി പ്രേക്ഷിത വേല ചെയ്തെന്നാണ് പറഞ്ഞത്. ഇരട്ടി പ്രേക്ഷിത വേല. നമുക്ക് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഉടമ്പടിയിൽ നമ്മൾ ആറ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന് വചനം കേൾക്കുന്നു അല്ലേ, പിന്നെ വചനം വായിക്കുന്നു, ഉപവസിക്കുന്നു, പിന്നെ പ്രാർത്ഥിക്കുന്നു, കൂടാതെ നമ്മൾ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നു, പിന്നെ പ്രേക്ഷിത പ്രവർത്തികൾ ചെയ്യുന്നു. അപ്പോൾ ഈ കാരുണ്യ പ്രവൃത്തിയും പ്രേക്ഷിത പ്രവൃത്തിയും നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രേക്ഷിത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണത്? കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുന്നു, അറിഞ്ഞവരെ ആഴപ്പെടുത്തുന്നു. അതിനെന്നാ നിങ്ങൾക്ക് വേണ്ടത്? ദൈവസ്നേഹം വേണം, അല്ലെങ്കിൽ സാങ്കേതികമായി പോകും. മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു ഒരു ഗർഭസ്ഥ ശിശു, ചില ആൾക്കാർ പറഞ്ഞില്ല അച്ഛാ ഫ്ലൂയിഡ് ഇല്ല എന്ന് പറയും. അതായത് ഗർഭപാത്രത്തിൽ കുഞ്ഞിന് മുങ്ങിക്കിടക്കാനുള്ള മിശ്രിതം ഇല്ലെന്നതിൻ്റെ അർത്ഥം. അപ്പോൾ കൊച്ചിന് അപകടങ്ങൾ വരും. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിന് ഫ്ലൂയിഡ് ഇല്ലാതെ വരുമ്പോൾ സംഭവിക്കുന്നത്. പ്രേക്ഷിത പ്രവർത്തനത്തിന് ഫ്ലൂയിഡ് എന്താ? ദൈവസ്നേഹമാണ്. ദൈവസ്നേഹത്തോടു കൂടി നമുക്ക് പ്രവർത്തിക്കാം. ദൈവസ്നേഹം ഇല്ലാതെ ഉടമ്പടി എടുത്തതല്ലേ, ഇത് ഇത് കൊടുത്ത് അവസാനിപ്പിക്കണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കാട്ടിക്കൂട്ടി ഒപ്പിച്ച് ഉണ്ടാക്കാൻ പറ്റും. അതാണ് പല ആൾക്കാർക്കും പറ്റിയിരിക്കണത്. ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ദൈവസ്നേഹത്തോടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ
ദൈവസ്നേഹത്തോടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ. അപ്പം നിങ്ങൾ തീവ്രമായി ഉള്ളിൽ ആഗ്രഹിക്കണം. എന്താഗ്രഹിക്കണം? ഞാനീ കൊടുക്കുന്ന ഒരു പത്രം അല്ലെങ്കിൽ എൻ്റെ ഒരു ശുശ്രൂഷ കാരണം കർത്താവിനെ മറ്റു മനുഷ്യർ അറിയണം. അറിഞ്ഞാൽ അറിഞ്ഞാൽ മാത്രം പോരാ, അറിഞ്ഞേ മതിയാവൂ എന്നും പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ അടുത്ത് എന്നിട്ട് ഈ ഉപവാസം എടുക്കത്തില്ലേ? ഉപവാസം എടുക്കുമ്പോൾ നിങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തവരെ ഓർക്കണം. കർത്താവ്, ഞാൻ ഉപവസിക്കുന്നു, പക്ഷേ ഞാൻ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിട്ടുണ്ട്, അതൊക്കെ എല്ലാം ഫലമുണ്ടാകാൻ ഞാൻ ഉപവാസം കാഴ്ചവെക്കുന്നു എന്ന് പറയണം. ഒന്ന് പറഞ്ഞ്, അമ്മേ,
അമ്മേ,
ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ
ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ
ലോകം ഈശോയെ അറിയാൻ എൻ്റെ ഉപവാസത്തെ ഉടമ്പടി പ്രകാരം ദൈവസ്നേഹത്തോടെ കാഴ്ചവെക്കുന്നു.
ലോകം ഈശോയെ അറിയാൻ എൻ്റെ ഉപവാസത്തെ ഉടമ്പടി പ്രകാരം ദൈവസ്നേഹത്തോടെ കാഴ്ചവെക്കുന്നു.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, ഓരോ പ്രേക്ഷിത പ്രവർത്തനവും ഉടമ്പടി നിബന്ധന പ്രകാരം അഭിമാനത്തോട് ചെയ്യാൻ, ദൈവകൃപയോടെ ചെയ്യാൻ കർത്താവിന്റെ ശക്തി ഒഴുക്കണമേ, ദൈവത്തിന്റെ കൃപ ചൊരിയണമേ. ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
കരങ്ങൾ വീശി, കരങ്ങൾ വീശി,
ഒരുമിച്ച് സ്വരത്തിലെ
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
കരങ്ങൾ വീശി.
സ്നേഹത്തോടെ,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
സന്തോഷത്തോടെ
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും യേശുവേ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
നമ്മൾ ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തില്ലേ? പ്രേക്ഷിത പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികളും എല്ലാം ഈ നിത്യരക്ഷയുമായിട്ട് ഇൻ്റർകണക്റ്റഡ് ആണ്. ചെയ്യുമ്പോൾ ഓർക്കണം കേട്ടോ. ഇപ്പം നമ്മൾ രോഗിയെ കുളിപ്പിക്കുന്നു, രോഗിയെ ആശുപത്രി പോയി ആശുപത്രി പോയി കാണുന്നു അല്ലേ? ആശുപത്രി അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ? ഏ ഉടമ്പടിയിലെ മെയിൻ പ്രധാനപ്പെട്ട അവൻ പറയണത് പോലെ ചെയ്യാൻ പറഞ്ഞ പ്രകാരമാണ് നമ്മൾ മരിയൻ ഉടമ്പടി ചെയ്തിരിക്കുന്നത്. അവൻ പറഞ്ഞതാണ്, ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. അതിൻ്റെ പേരിലാണ് നമ്മൾ ആശുപത്രി പോയി രോഗികളെ കാണുന്നത്. നമ്മുടെ നാട്ടിലും വീട്ടിലും അയൽവാസികളുമെല്ലാം രോഗികളായി കിടക്കുന്നവരെ പറ്റുമെങ്കിൽ സാമ്പത്തികമായിട്ട് വരെ സഹായിക്കുകയും ചെയ്യുന്നത് എന്താ പേരിലാണ്? ഉടമ്പടി പ്രകാരമാണ്. ഉടമ്പടി നിങ്ങളെ വിശുദ്ധീകരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യും. അപ്പം പക്ഷേ നമ്മുടെ ഈ സൽപ്രവൃത്തികൾക്കെല്ലാം ഇപ്പം നിങ്ങൾ I L T S പാസ്സാകാൻ വേണ്ടി ഇപ്പം തന്നെ സാക്ഷ്യങ്ങൾ കണ്ടില്ലേ? ഇന്നത്തെ സാക്ഷ്യങ്ങളെ ശ്രദ്ധിച്ചില്ലേ? പതിനാല് വർഷമായിട്ട് മക്കളില്ലേ അവർക്ക് അല്ലേ? കർത്താവ് കൊടുത്തപ്പോഴേ രണ്ട് മക്കളെ കൊടുത്തു. ഉടമ്പടി ഇത്ര വർഷങ്ങളായിട്ട് അവർ മൂന്ന് വർഷമായിട്ട് മരുന്ന് കഴിക്കാണ്ടിരിക്കുക. ആകപ്പാടെ ചെയ്ത മരുന്ന് എന്താണ്? ഉടമ്പടി മാത്രമാണ്. ഇത് നവംബർ മാസത്തിലെ രണ്ടാമത്തെ സാക്ഷ്യമാണെന്ന് ഓർക്കണം. നവംബർ ആദ്യ വാരത്തിൽ എന്താ സാക്ഷ്യം? ഇരുപത് വർഷമായിട്ട് മക്കളില്ല, ഉടമ്പടി ചെയ്തപ്പോൾ ഇതുപോലെ രണ്ട് മക്കളെ കൊടുത്ത് കൈയടിച്ച് കർത്താണ് ശ്രേലിയ യേശു സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
കർത്താവേ, സ്പർശിക്കണമേ. ഓരോ സാക്ഷ്യത്തിലൂടെ സ്പർശിക്കണമേ. ഓരോ സാക്ഷിയും അനുഭവം നൽകണമേ.
സന്തോഷത്തോടെ
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
യേശുവേ,
ഭാഷാപരത്തെ ശ്രദ്ധിക്കട്ടെ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാ.
കരങ്ങൾ വീശി.
അപ്പോൾ നമ്മൾ ഉടമ്പടി പ്രകാരം ഇപ്പോൾ കുഞ്ഞുങ്ങളെ കിട്ടുന്നു അല്ലേ, ജോലി കിട്ടുന്നു. പക്ഷേ എൻ്റെ മക്കളെ ഓർക്കണം, ഉടമ്പടി എന്ന് പറയണത് ഇങ്ങനെ ജോലി വാങ്ങിക്കാൻ, വസ്തു വിൽക്കാൻ, കല്യാണം കഴിക്കാൻ, കുഞ്ഞുങ്ങൾ ജനിക്കാൻ, ഭൗതികമായ കാര്യങ്ങൾക്ക് മാത്രമാണ് ഉടമ്പടി എന്ന് ധരിക്കരുത്. കാര്യം ഉടമ്പടി ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ, ഉടമ്പടി ചെയ്യുന്ന ആത്മരക്ഷാ പ്രവർത്തനങ്ങൾ, അതായത് നമ്മളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നിത്യരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിത്യരക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? യേശുക്രിസ്തു ക്രൂശിക്കപ്പെടുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത പാപത്തിന് പരിഹാരമാണെങ്കിൽ അവൻ നമ്മുടെ നമ്മുടെ വില കൊടുത്ത് അവൻ നമ്മളെ വീണ്ടെടുത്തെങ്കിൽ അവൻ്റെ കൂടെ മരിക്കുന്നവർ അവൻ്റെ കൂടെ ഉയർത്തെഴുന്നേൽക്കുന്നത് പോലെ തന്നെ നമ്മൾക്ക് യേശുക്രിസ്തു വിശ്വസിക്കുമ്പോൾ നിത്യജീവനാണ് ലഭിക്കുന്നത്. എന്നുവെച്ചാൽ നമ്മൾ മരിക്കത്തില്ലെന്നർത്ഥം. ഈ നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഒരു വക്കീൽ കർത്താവിനോട് ചോദിച്ചു. ഇല്ലേ? ബൈബിളിൽ അങ്ങനെ ഒരു ഭാഗമുണ്ട് അല്ലേ? നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി ആറാമത്തെ തിരുവചനമാണ്. അപ്പോൾ ഈശോ എന്നാ പറഞ്ഞത്? നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ അതെങ്ങനെ വായിക്കുന്നു? അപ്പോൾ അയാൾ എന്നാ പറഞ്ഞത്? അയാൾ പറഞ്ഞു, നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കുക, നിൻ്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക. അപ്പോൾ ഈശോ എന്നാ പറഞ്ഞു? നിത്യജീവൻ പ്രാപിക്കാൻ നീ പോയി അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. എന്താണ് രണ്ട് കാര്യങ്ങൾ? നിൻ്റെ ദൈവമായ കർത്താവിനെ പറഞ്ഞ്
ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടി സ്നേഹിക്കുക, നിന്നെ അയൽക്കാരനെ സ്നേഹിക്കുക.
പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കുക, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. That's okay. ഉടനെ ഈശോ പറഞ്ഞു, നീ അതുപോലെ പോയി അതുപോലെ ചെയ്യുക. അപ്പോൾ പുള്ളിക്കാരന് ഒരു സംശയം വന്നു. എന്താ സംശയം? ആരാണ് എൻ്റെ അയൽക്കാരൻ? അപ്പോൾ ഈശോ ഒരു കഥ പറഞ്ഞു. ആരുടെ കഥയാണ് പറഞ്ഞത്? നല്ല ഗുഡ് സാമരിറ്റിൻ്റെ കഥ പറഞ്ഞു. എന്താണ് കഥ? ഒരു മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് ജെറിക്കോയിലേക്ക് പോവുകയായിരുന്നു. എന്നാ സംഭവിച്ചു? കള്ളന്മാരുടെ കൈകളിൽ അകപ്പെട്ടു. കള്ളന്മാർ അയാളെ കൊള്ളയടിച്ചു, മൃതപ്രായനാക്കി അയാളുടെ സമ്പത്ത് കൊള്ളയടിച്ചിട്ട് അയാളെ തെരുവിലേക്ക് എറിഞ്ഞു. ആ വഴി ആരാണ് വന്നത്? ഒരു പുരോഹിതൻ. പിന്നെ വന്നത് ആരാണ്? ഒരു ലെവായൻ. അവരാരും തിരിഞ്ഞു നോക്കാതെ പോയപ്പോൾ പിന്നെ ആരാ വന്നത്? സമറിയക്കാരൻ. സമറിയക്കാരൻ വന്ന് എന്നാ ചെയ്തത്? അവൻ്റെ മുറിവുകൾ വെച്ച് കെട്ടി അവനെ കഴുതപ്പുറത്ത് കൊണ്ടുപോയി സത്രത്തിലാക്കിയിട്ട് രണ്ട് ദിനാറ് കൊടുത്തിട്ട് പറഞ്ഞു, എന്തെങ്കിലും കൂടി ചിലവാകുകയാണെങ്കിൽ ഞാൻ തിരികെ വരുമ്പോൾ തന്നു. ഇവരിൽ ആരാണ് അവനെ അയൽക്കാരനെ ചോദിക്കുമ്പോൾ എന്നാ നിയമജ്ഞൻ പറയണത്? അവനെ പരിചരിച്ചവൻ. അപ്പോൾ പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യാൻ. അപ്പോൾ സൽപ്രവൃത്തികൾ ചെയ്തപ്പോഴെന്നാ സംഭവിച്ചത്? നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള മറുപടിയായിട്ടാണത് പറയണത്. നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ആ ചോദ്യം അവസാനിക്കണത് എവിടെയാണ്? കാരുണ്യപ്രവൃത്തിയിലാണ്.
ഇല്ലേ? ആ ചോദ്യം അവസാനിക്കണ എവിടെയാണ്? കാരുണ്യപ്രവൃത്തിയിലാണ്. ഇപ്പം കാരുണ്യപ്രവൃത്തികൾ നമ്മൾ ചെയ്യുമ്പോൾ ഈ നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള, നിത്യജീവന് വേണ്ടിയുള്ള സപ്പോർട്ടീവ് ആണെന്ന് കൂടി മനസ്സിലാക്കണം. പറഞ്ഞ മനസ്സിലായ? കാരുണ്യപ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴേ നിങ്ങളുടെ I L T എസും കല്യാണവും അത് ഓർക്കരുത്. ഞാനീ ചെയ്യണ കാരുണ്യപ്രവൃത്തി, ഞാനീ ചെയ്യണ ഉടമ്പടി പ്രകാരമുള്ള പ്രേക്ഷിത പ്രവർത്തനം എൻ്റെ നിത്യജീവനെ കൂടി പരിപോഷിപ്പിക്കുന്നതാണ്. കൈ അടിച്ച് കർത്താണ് ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യ
ഈശോയെ സ്പർശിക്കണമേ.
സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഓരോ പുണ്യപ്രവർത്തികളും ദിവ്യകാരുണ്യത്തിന് അനുസൃതമാകട്ടെ. ഈശോയെ.